Hi, welcome to Tips for Happy Life. നമ്മൾ മുടി വളർച്ച കൂട്ടാനും നര വരാതിരിക്കാനും നരച്ച മുടി കറുപ്പിക്കാനുമൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന് ഇതിനു മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇത് കൂടാതെ മുടിയുടെ ആരോഗ്യത്തിന് സഹായകമായ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത് വളരെ നല്ല റിസൾട്ട് കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് ലഭിക്കും. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ മുടിയുടെ വളർച്ച കൂട്ടുന്നവയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അത്തരത്തിൽപ്പെട്ട ചില ഭക്ഷണങ്ങളാണ്. ഇത് മുടി കുറവുള്ള വ്യക്തികൾ നിത്യവും ഉൾപ്പെടുത്തുകയാണെങ്കിൽ മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ സാധിക്കും, മുടി വളർച്ച കൂട്ടാൻ സാധിക്കും. മുട്ടയിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീൻ മുടി വളർച്ചയെ സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ മുട്ട പതിവായി ഉൾപ്പെടുത്തുകയാണെങ്കിൽ മുടി വളർച്ച കൂട്ടാനായിട്ട് നമുക്ക് സാധിക്കും. ബീൻസ് പച്ചക്കറി കടയിൽ നിന്ന് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വാങ്ങാൻ കിട്ടുന്ന ഒന്നാണ് ഇത്. ബീൻസിൽ ധാരാളം ഇരുമ്പിൻ്റെ അംശം അടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ പ്രോട്ടീനും ധാരാളമുണ്ട്. ഇത് കഴിക്കുക വഴി മുടി വളർച്ച വേഗത്തിലാക്കും. ഏത്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന സിലിക്ക, ഇത് മുടി നല്ല തിക്കായിട്ട് വളരാൻ സഹായിക്കുന്ന ഒന്നാണ്. മുടിക്ക് ഉള്ളു കുറവാണെന്ന് പരാതി പറയുന്നവർ സ്ഥിരമായി ഏത്തപ്പഴം കഴിച്ചോളൂ, മുടി നല്ലതായിട്ട് വളരും. ഇലക്കറികളിൽ ഇരുമ്പിൻ്റെ അംശം ധാരാളം അടങ്ങിയിട്ടുണ്ട്, അത് നമുക്കെല്ലാവർക്കും അറിയാം. മുരിങ്ങയിൽ അത്തരത്തിൽപ്പെട്ട ഒന്നാണ്. ഒരേതരം ഇലക്കറികൾ തന്നെ പതിവായി കഴിക്കാതെ വീടിൻ്റെ പരിസരത്തുള്ള പലതരം ഇലക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. മുടി വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ഭക്ഷണത്തിൽ ഒട്ടും ചെറുതല്ലാത്ത സ്ഥാനം മത്സ്യത്തിനുണ്ട്. ചെറിയ മത്സ്യങ്ങളാണ് കൂടുതൽ ഗുണകരം. നമുക്കറിയാം, മത്സ്യത്തിൽ, അതായത് പുഴമീൻ, മത്തി ഇവയിലൊക്കെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ധാരാളമുണ്ട്. അതുപോലെ തന്നെ ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഡി മുടിയുടെ ആരോഗ്യത്തിന് വളരെ ഗുണകരമാണ്. ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒന്നാണ് പാൽ. മുടിയുടെ വളർച്ച ത്വരിതപ്പെടുത്തുവാൻ പാൽ പതിവായി കഴിക്കുന്നതിലൂടെ സാധിക്കും. വരണ്ട മുടിയുള്ളവർ ദിവസവും ഒരു ഗ്ലാസ് പാൽ കുടിച്ചാൽ നല്ല തിളക്കമുള്ളതും ആരോഗ്യമുള്ളതുമായ മുടി സ്വന്തമാക്കാം. മുടികൊഴിച്ചിൽ തടയുവാനായിട്ട് സിങ്ക് ധാരാളം അടങ്ങിയിട്ടുള്ള കക്കായിറച്ചി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മുടിയുടെ എല്ലാത്തരം പ്രശ്നങ്ങളും പരിഹരിക്കാൻ സാധിക്കും ഈ രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ.
നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനകരമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു അറിവുമായി അടുത്ത വീഡിയോയിൽ ഉടൻ കാണാം. ബൈ.